അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആവശ്യങ്ങൾ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. മക്കൾ നന്നാവാൻ, വീട് പണി പൂർത്തീകരിക്കാൻ, വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ആഗ്രഹങ്ങളാണ്, സ്വന്തമായിട്ടൊരു വീട്, സ്വന്തമായിട്ടൊരു വാഹനം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് പൂർത്തീകരിക്കപ്പെടാനും പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കി നോക്കൂ. തുടക്കത്തിൽ ബിസ്മിയും ഹംദും സ്വലാത്തും ഒക്കെ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ചൊല്ലുകയും അവസാനം മൂന്ന് സ്വലാത്ത് കൊണ്ട് പൂർത്തീകരിക്കുകയും ചെയ്യുക. ഇപ്രകാരം ചെയ്യുമ്പോഴാണ് പൂർണ്ണ ഫലം ലഭിക്കുന്നത്. അബദ്ധം സംഭവിക്കാതെ എന്ത് ചെയ്യണം, ശ്രദ്ധയോടുകൂടി മനസ്സാന്നിധ്യത്തോടു കൂടി ഇത് ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ ആ മഹത്തായ ഇസ്മാണ് യാ റഹ്മാനു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഖിദ്ർ നബി അലൈഹിസ്സലാം പറഞ്ഞായിട്ട് കാണാം. വെള്ളിയാഴ്ച അസർ നിസ്കരിച്ച ശേഷം ഖിബ്ലക്ക് അഭിമുഖമായി ഇരുന്ന് യാ റഹ്മാൻ എന്നുള്ള ഈ ഇസ്മ, യാ അല്ലാഹ് കൂട്ടിയിട്ട് യാ റഹ്മാനു യാ അല്ലാഹ് എന്ന് സൂര്യ അസ്തമയം വരെ ചൊല്ലുകയും ശേഷം തന്റെ ആവശ്യം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയും ചെയ്താൽ അവൻ ചോദിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക തന്നെ ചെയ്യും. ശംസുൽ മആരിഫിൽ നോക്കിയാൽ ഈ വിഷയം കാണാൻ കഴിയും. അപ്പൊ ആവശ്യം പൂർത്തീകരിക്കാനുള്ള ആൾക്കാരൊക്കെ വെള്ളിയാഴ്ച അസ്ർ നിസ്കാരം നിസ്കരിച്ച ശേഷം ആ ഇരുത്ത കിബ്ലക്ക് മുന്നിട്ട് തന്നെ അഭിമുഖമായി ഇരുന്നു കൊണ്ട് സൂര്യാസ്തമയം വരെ കുറച്ച് സമയമെടുക്കും, ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടണ്ടേ. അപ്പൊ ഇൻഷാ അല്ലാഹ് അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾ ഈ സൂര്യ അസ്തമയം വരെ ഇരുന്നു കൊണ്ട് അള്ളാഹ് ചൊല്ലി യാ റഹ്മാൻ യാ അള്ളാഹ് നല്ല മനസ്സാന്നിധ്യത്തോടെ ചൊല്ലിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയും ചെയ്താൽ അതിന് തന്നെ എന്ത് ചെയ്യും, ഉത്തരം കിട്ടുമെന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് പ്രത്യേകമായ വലിയ പ്രയാസമുള്ള ആവശ്യങ്ങൾ ആളുകളൊക്കെ ഉണ്ടാവും. ലൈസൻസ് കിട്ടാനുള്ളവർ, മക്കളെ വിവാഹം ചെയ്യാനൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഈ കാര്യം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും സാധിപ്പിച്ചു തരുമാറാകട്ടെ. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.